മോനലോവയെ മോഹലാവയെ എൻ്റെ നാളെയെ പ്രേമലീലയെ. നീ ചിരിച്ചാൽ നീ ചിരിച്ചാൽ ബീത്തോവനോ, നിന്നെ പെറ്റതേത് മഹാനോ. ഞാൻ നാഗസാക്കി ഹിരോഷിമ, എന്നിൽ വന്ന് വീഴാമോ? എൻ്റെ ലിബിയ, നിന്റെ തെരുവിൽ കിടന്നു മരിക്കും ഞാൻ അറിയാം. നോർത്ത് കൊറിയ, നിന്റെ തടവറയിൽ അടിയറവ് ഞാൻ പറയാം. ഇതെൻ്റെ പ്രിയപ്പെട്ട കാമുകിക്ക് വേണ്ടി ഞാൻ എഴുതിയൊരു പാട്ടാണ്. വേടൻ്റെ പ്രേമപ്പാട്ടാണ്. റിലീസായതിനു ശേഷം ആദ്യമായിട്ടാണ് ഞാനൊരു ഫ്ലോറിൽ വെച്ച് പാ പാടുന്നത് ഇത്. അപ്പൊ ഈ പാട്ട് എഴുതാൻ എന്നെ സഹായിച്ച, അതായത് പ്രേമുണ്ടായാലല്ലേ പ്രേമം എഴുതാൻ പറ്റുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട കാമുകിക്ക് ഒരുപാട് നന്ദി.